അപ്പം സീരിയൽ അഭിനയിച്ച് കഴിഞ്ഞാൽ ഒരു സീരിയൽ സ്റ്റാർ ആയെന്ന് വിചാരിക്കും, അത് you are doing mega serials, അത് പിന്നീട് സിനിമയിലേക്ക് സിനിമയിൽ അഭിനയിക്കുമ്പോൾ അത് എഫക്റ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതെ, അത് എഫക്ട് ചെയ്തിരുന്നു. Because our date തരത്തില്ല, അവർ പറയുന്നത്.
ഞാ അല്ല, അത് സീരിയൽ സ്റ്റാർ ആയതുകൊണ്ടാണോ?
അങ്ങനെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു.
അതായത് C T V I mean serial star അല്ലെങ്കിൽ ടി വി സ്റ്റാർ ആയതുകൊണ്ടാണ്?
അങ്ങനെ പറയാൻ പറ്റില്ല. ഷാറൂഖ് ഖാൻ സീരിയൽ സ്റ്റാർ ആയിരുന്നില്ലേ?
Yes, exactly.
There are so many examples. No, Sushant Singh, ഇപ്പം ഇവിടെ ആശ ശരത്ത്, അങ്ങനെ ഒത്തിരി പേര് സീരിയലിലൂടെ വന്ന്, ബിജു മേനോൻ, അനൂപ് മേനോൻ, ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നുമില്ല. ആ, ഇപ്പം എനിക്കും എൻ്റെ ആ, ഞാൻ സിനിമയിലൊന്നും അങ്ങനെ വലിയൊരു അഭിനയ മുഹൂർത്തങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ആ, ഇപ്പം ഈ കണ്ണകി എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ് പിന്നെയും എനിക്ക് കുഴപ്പമില്ല. പിന്നെ തല എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു ഫിലിം ഇറങ്ങാനുണ്ട്, അതിൽ മാത്രമേ തരക്കേടില്ലാത്തൊരു ആക്ടിങ് പരിപാടിയില്ല. ബാക്കിയൊക്കെ ജസ്റ്റ് അമ്മ ആക്ടിങ്.
Okay
പക്ഷേ സീരിയലിലാണ് എനിക്ക് ആക്ടിങ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് കിട്ടിയിട്ടുള്ളത്.
okay
അപ്പം എന്നെ ആക്ടർ എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന എല്ലാവരും എൻ്റെ സീരിയൽ കണ്ടിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അങ്ങനെ അവസരം തരുന്നതൊക്കെ അപ്പോൾ എനിക്ക് സീരിയലിനെ തള്ളി പറയാൻ പറ്റില്ല.
okay ഒരിക്കലും. പിന്നെ Serial എനിക്ക് തോന്നുന്നു കൂടുതലും.
I can't. അത് എഫക്റ്റഡ്.